പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six. Kerala folklore academy പുരസ്കാരത്തിന് അർഹനായി കിള്ളിമംഗലം മണ്ഡകത്തിങ്കൽ കേശവൻ. ഉടുക്കുപാട്ട് രംഗത്തെ പ്രവർത്തനങ്ങൾ മുൻനിർത്തിയാണ് അവാർഡ്. കിള്ളിമംഗലം മണ്ഡകത്തിങ്കൽ വീട്ടിൽ കേശവൻ കഴിഞ്ഞ അറുപത് വർഷക്കാലമായി ഉടുക്കുപാട്ട് രംഗത്തെ നിറസാന്നിധ്യമാണ്. പതിനഞ്ചാം വയസ്സിൽ തുടങ്ങിയ ഉടുക്കുപാട്ടിനോടുള്ള അടങ്ങാത്ത അഭിനിവേശം അദ്ദേഹത്തിന്റെ എഴുപത്തിയഞ്ചാം വയസ്സിലും മങ്ങലേൽക്കാതെ തുടരുന്നു. ചെറിയച്ഛനായ മണ്ഡകത്തിങ്കൽ കുട്ടൻ സ്വാമിയുടെ ശിക്ഷണത്തിലാണ് അദ്ദേഹം ഉടുക്കുപാട്ടിന്റെ ലോകത്തേക്ക് കാലെടുത്തു വച്ചത്. നിലവിൽ ചേലക്കരയിലെ തന്നെ പ്രസിദ്ധമായ നിരവധി അയ്യപ്പൻ വിളക്കുകൾ നടത്തുന്നത് കേശവനും സംഘവുമാണ്. ഡൽഹി, ബോംബെ, മദ്രാസ്, ബാംഗ്ലൂർ തുടങ്ങി സംസ്ഥാനത്തിനകത്തും പുറത്തുമായി നിരവധി പരിപാടികൾ അവതരിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നിരവധി പേർക്ക് ഉടുക്കുപാട്ടിന്റെ ഈരടികൾ പകർന്നു നൽകി കലാരംഗത്തേക്ക് കൈപ്പിടിച്ചുയർത്തിയ വ്യക്തി കൂടിയാണ് മണ്ഡകത്തിങ്കൽ കേശവൻ. Right vision news, Panjal.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.